അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി. മമ്മൂക്ക
ഇത്രയും പ്രായമായിട്ട് ഇതുപോലെ എങ്ങനെയാ നടിക്കണേ?
ഭയങ്കര മാസായിരുന്നു. പിന്നെ കൊറേയൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നല്ലൊരു മൂവിയാണ്. നല്ല മൂവിയായിരുന്നു. ആ
ഈ ഒരു പ്രായത്തിൽ മമ്മൂക്കയുടെ എനർജി എങ്ങനെയുണ്ട്?
ഓ, രക്ഷയില്ല, ഭയങ്കര മാസായിരുന്നു. പിന്നെ കൊറേയൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നല്ലൊരു മൂവിയാണ്.
ഫസ്റ്റ് വന്ന ഒപ്പീനിയൻ തന്നെയായിരുന്നു കറക്റ്റ്. പിന്നെ കുറെ പേര് ഊളപ്പടാണ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്.
അശ്വന്ത് കുറെ നെഗറ്റീവ് ഒക്കെ പറഞ്ഞു, അങ്ങനെ തോന്നിയ പടം കണ്ടിട്ട്?
എന്താ?
അശ്വന്ത് കോക്ക് മാതിരിയുള്ള
അങ്ങനെ പറഞ്ഞ
ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമല്ലേ. പക്ഷെ എനിക്ക് തോന്നി അത്രയും നെഗറ്റീവായിട്ടൊന്നും തോന്നിയില്ല. നല്ലൊരു മൂവിയാണ്.
മച്ചന്മാരെ നിക്കടാ.
അടിപൊളി പടം, മസാല പടം എന്ന് വെച്ചു വന്നു. നമ്മൾ വിചാരിച്ച പോലെ തന്നെ അടിപൊളി.
മമ്മൂക്കയുടെ എനർജി എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട്. Nice nice.
കുറച്ച് സൂപ്പറാണ്.
സൂപ്പർ.
മമ്മൂക്ക ഈ പ്രായത്തിൽ കാണിക്കുന്നത് അടിപൊളിയല്ലേ?
അടിപൊളി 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 പിക്ചർ.
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി. മമ്മൂക്ക മമ്മൂക്ക ഈ പ്രായത്തിൽ
അടിപൊളി. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെയായിരുന്നു?
അതെ അതെ, നല്ല സൂപ്പർ.
സൂപ്പറാണോ? മമ്മൂക്കനെ ഇഷ്ടമാണോ?
ആ, ഇത്രയും പ്രായമായിട്ട് ഇതുപോലെ എങ്ങനെയാ നടിക്കണേ?
മമ്മൂക്കയുടെ
പ്രായം നമ്മൾ മറന്നു.
പടത്തിനെ കുറിച്ച് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
മമ്മൂക്ക
സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, സൂപ്പർ.
മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രായത്തില്?
അടിപൊളി. നല്ല അടിയോടെ പൊടി പോരെന്ന് പറയില്ല, അടിപൊളിയായിരുന്നു സംഭവം, അടിപൊളി.
മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
അടിപൊളി, പറയില്ല, സെവന്റി ഇയേഴ്സ് ആണെന്ന് പറയില്ല. സൂപ്പർ.
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം നന്നായിട്ടുണ്ട്.
മമ്മൂക്കയുടെ മാസം എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഈ അശ്വന്ത് ബാബു പറഞ്ഞ നെഗറ്റീവ് ഒക്കെ പറഞ്ഞു, അതേപോലെയാണോ? അങ്ങനെ തോന്നിയോ?
അങ്ങനെ തോന്നിയില്ല. ആ, നന്നായിട്ടുണ്ട്. മമ്മൂട്ടിയുടെ വിജയം കണ്ടിന്യൂ ചെയ്യട്ടെ.
നല്ല പടമായിരുന്നു. നല്ല പടമാണ്. മമ്മൂക്കേനെ കുറിച്ച്?
അടിപൊളിയായിട്ടുണ്ട്, കുഴപ്പമില്ല.
നന്നായിട്ട്.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട്? മമ്മൂക്ക എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു.
അടിപൊളി.
അടിപൊളി പടം, ഒരു രക്ഷയില്ല.
രക്ഷയില്ല. മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
മമ്മൂക്ക
നന്നായി, എനിക്കിഷ്ടായി.
നല്ല മൂവിയാണ്.
നല്ല മൂവിയാണ്. അടിപൊളിയാണ്. ചേച്ചി എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
അടിപൊളിയാണ്. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അടിപൊളി പടം.
അടിപൊളി.
ഗംഭീരം ഗംഭീരം.
ഗംഭീരാണ്. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
മമ്മൂക്ക
സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, കുഴപ്പമില്ല.
അടിപൊളിയാണ്. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട്?
പൊളി പടം, നൈസ്.
അടിപൊളിയാണ്. മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു?
പടം അടിപൊളിയാണ്.
മമ്മൂക്കയുടെ എനർജി എങ്ങനെയുണ്ട് ഈ പ്രായത്തില്?
ഞാൻ കുറച്ച് പത്ത് മിനിറ്റ് ലേറ്റ് ആയി. പത്ത് മിനിറ്റ് അരമണിക്കൂർ ലേറ്റ് ആയി.
അവസാനം അരമണിക്കൂർ.
ആ, ബീജൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു?
ആളടിപൊളിയായി. അല്ലാണ്ട് ഇത്ര ആൾക്കാർ പടം കാണാൻ വരില്ലല്ലോ.
മാസ് മാസ്, അടിപൊളി.
മമ്മൂക്കയുടെ മാസം എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, മാസ്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. മമ്മൂക്കയുടെ മാസം എങ്ങനെയുണ്ട് ഈ പ്രായത്തില്?
ആ, അത് കൊള്ളാം.
അടിപൊളിയാണ്. മൊത്തം കണ്ടിരിക്കാം.
മൊത്തപ്പാണ് കണ്ടിരിക്കാം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല പടം.
അടിപൊളിയാണ്.